Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല tasty ആയിട്ടുള്ള കറിവേപ്പില ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് കറിവേപ്പില. നമ്മൾ കറികളിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും അത് എടുത്ത് കളയാറാണ് പതിവ്. ആരും അത് കഴിക്കാറില്ല. ചവച്ചരച്ച് കഴിക്കണം എന്നൊക്കെയാണ് പറയാറ്, പക്ഷേ ആരും കഴിക്കാറില്ല. ഇതുപോലെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ എല്ലാവരും ഇത് കഴിച്ചോളും. നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ടിതാ ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്നും വാങ്ങിച്ച കറിവേപ്പില ആയതുകൊണ്ട് തന്നെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഈ കറിവേപ്പില ഒരു മണിക്കൂറോളം അതിൽ മുക്കി വയ്ക്കുകയാണ്. നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന കറിവേപ്പില ആണെങ്കിൽ ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നിന്നും എടുത്ത് ഇത് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. കറിവേപ്പിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരുന്നത് കുറയ്ക്കാനും യുവത്വം നിലനിർത്താനും ഒക്കെ കറിവേപ്പില ഒരുപാട് സഹായിക്കുന്നു. ചിലതരം ക്യാൻസറുകൾ വരാതെ തടയാനും ദഹനത്തിനൊക്കെ ഇതൊരുപാട് നല്ലതാണ്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ഫാനിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കിത് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സാധനങ്ങളും കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ആദ്യം നമുക്ക് ഈ കറിവേപ്പില ഒരു പാനിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കരിഞ്ഞു പോവാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ കറിവേപ്പില ക്രിസ്പി ആയിട്ട് കിട്ടണം. നമ്മൾ കൈകൊണ്ട് ഇതൊന്ന് പൊടിച്ചു നോക്കിയാൽ പൊടിഞ്ഞു കിട്ടണം. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് പാനിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി കിട്ടണം. ഇനി കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. പാൻ ഞാൻ അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കാൽ കപ്പ് ഉഴുന്നുപരിപ്പാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പകുതി അളവിൽ കടലപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കളറൊന്ന് മാറി വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത് വറ്റൽ മുളകാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു അഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. റോസ്റ്റ് ആയതിന് ശേഷം അതും ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. ചോറ് വെക്കുന്ന അരിയാണ് എടുക്കേണ്ടത്. മട്ട അരി ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊന്നി അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ അരി ഒന്ന് ഗോൾഡൻ കളറായി പൊരിഞ്ഞു വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ അരി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് റോസ്റ്റ് ആയതിനു ശേഷം ഇതും നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. അര കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. ഈ തേങ്ങ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ ബ്രൗൺ കളർ ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അധിക ദിവസം ഇത് പുറത്ത് സൂക്ഷിക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടുവന്ന് പോകും. ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് പുളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ആവശ്യത്തിന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് ഇതും നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനി നമുക്ക് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല tasty ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പമല്ലേ? വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇതായത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഈ സമയത്ത് ചേർക്കുകയാണ്. പൊടിച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതായത് കണ്ടില്ലേ, നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. മിക്സിയിൽ പൊടിച്ചെടുത്തതുകൊണ്ട് തന്നെ ജാറ് ചൂടായതുകൊണ്ട് ഈ പൊടിക്ക് കുറച്ച് ചൂടുണ്ട്. ചൂടാറി വരുന്ന സമയത്ത് നമുക്കിതൊരു എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് കണ്ടെയ്നറിലേക്കിട്ട് ഇത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഒരു മാസത്തോളം ഇത് പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. നല്ല healthy ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഒരുപാട് കറിവേപ്പിലൊക്കെ കിട്ടുന്ന സമയത്ത് അത് വെറുതെ കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ അതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ രാവിലെയൊക്കെ വളരെ easy ആയിരിക്കും, chammandi ഉണ്ടാക്കണ്ടല്ലോ. ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
ഒന്നുകിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാം, അതും അല്ലെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് ചമ്മന്തിപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെയും കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചമ്മന്തിപ്പൊടിയും തൈരും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് നെയ്യും ഈ ചമ്മന്തിപ്പൊടിയും കൂടി കൂട്ടി കൊടുത്ത് നോക്കൂ, നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതായത് ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊരു മാസമൊക്കെ പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരും. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഗ്ലാസ് കണ്ടെയ്നറിൽ വേണം ഇത് സൂക്ഷിക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.